Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് ആകെ ശോകമാണ് പ്രേക്ഷകർ, ഒരു രക്ഷയില്ല. നമ്മുടെ lachuവിന് പനി അടിച്ചിട്ട് അവശ നിലയിൽ കിടക്കും കേട്ടോ. അപ്പൊ നമ്മുടെ സിദ്ധു അവൻ എന്താ പറയാ, സിദ്ധു വന്നിട്ട് ഭയങ്കര ഡയലോഗ് അടിക്കും കേട്ടോ. എന്റെ lachu, ഇത് കുറച്ച് റെസ്റ്റ് എടുത്താൽ മാറാന്നതേ ഉള്ളൂ, നീ ഇങ്ങനെ കിടന്ന് ഇതാവല്ലേ, നീ മാറിക്കോളും പനി. ഞാൻ അവിടെ ഗൾഫിലായിരുന്നപ്പോൾ എനിക്ക് എത്ര പ്രാവശ്യം പനി വന്നിരിക്കുന്നു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു, അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് മരുന്നൊക്കെ കഴിച്ച് ഒറ്റയ്ക്ക് തന്നെ, എന്നെ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാം. അപ്പൊ നമ്മുടെ lachuവിനാണെങ്കിൽ ഓ നോക്കിയില്ലെങ്കിലും വേണ്ടില്ല, എന്നെ ഉപദ്രവിക്കുന്ന വർത്താനം പറയില്ലേ സിദ്ധു എന്നും പറഞ്ഞ് സിദ്ധുവിനെ ആട്ടി പായിക്കുന്നുണ്ടേ. പിന്നീട് നമ്മുടെ lachu സോഫയിലൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മുടെ ഗൗരി അമ്മായി വന്നിട്ട്, lachu നിനക്ക് എന്തെങ്കിലും വേണോ, നിന്നെ പിടിച്ചോണ്ട് എങ്ങോട്ടെങ്കിലും കിടത്തണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ lachu പറയുന്നുണ്ട്, ആരും എനിക്ക് വേണ്ട, എനിക്കൊരു കെട്ടിയാനുണ്ടല്ലോ, കെട്ടിയാൻ നോക്കുന്നുണ്ടെങ്കിൽ നോക്കിയാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ lachu ഭയങ്കര ഒച്ചപ്പാടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ സിദ്ധുവിനാണെങ്കിൽ സിദ്ധു ഇങ്ങനെ വളവള പറയുന്നുണ്ട്, lachu ഇതൊന്നും കാര്യമാക്കല്ലേ, ഒരു പനിയല്ലേ എന്നൊക്കെ പറയുകയാണ്. പക്ഷെ lachuവിന് ആ പനി വന്നപ്പോ ഉണ്ടല്ലോ നമ്മുടെ സിദ്ധുവിന്റെ ഒരു പരിഗണന, ആ ഒരു കെയറിങ് ഒക്കെ കിട്ടണം. പക്ഷേ നമ്മുടെ സിദ്ധു ആണെങ്കിലോ അതൊട്ട് കൊടുക്കുന്നില്ല താനോ, കെയറിങ് ഒന്നും കൊടുക്കുന്നില്ല. ഞാൻ ഗൾഫിലായിരുന്നപ്പോഴുള്ള കാര്യമാണ് നമ്മുടെ സിദ്ധു പറയുന്നത് കേട്ടോ. ലാസ്റ്റ് എല്ലാവരും ഇങ്ങനെ ഭയങ്കര ശോകത്തിലിരിക്കുക. കാരണം നമ്മുടെ lachuവും സിദ്ധുവും തമ്മിൽ ഏകദേശം ഭയങ്കര വഴക്കൊക്കെ കാര്യങ്ങളൊക്കെയാണ്. അതിനിടയിലാണ് നമ്മുടെ സിദ്ധു ഭയങ്കര ഫോൺ വിളി, ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് സിദ്ധുവിന്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. എന്നിട്ട് ഫ്രണ്ട് വീട്ടിൽ വരുമ്പോൾ അപ്പൊ അമ്മൂമ്മയും നമ്മുടെ കനകാന്റിയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. കാര്യം നമ്മുടെ lachu ഒന്നാമത് തളച്ചു നിൽക്കുകയാണ്. അതിനിടയിൽ കൂടിയാണ് നമ്മുടെ സിദ്ധു ഒരു ഫ്രണ്ടിനെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നതും. അപ്പൊ നമ്മുടെ lachu ഈ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് ഇങ്ങനെ കലിയിളകി ഇങ്ങനെ നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ lachu ഭയങ്കരമായിട്ട് കരയുന്ന ഒരു രംഗവും ഏറ്റവും ഒടുവിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതെന്താന്ന് മനസ്സിലായില്ല, പാവം നമ്മുടെ lachu അല്ലേ. പനി അടിച്ച് കിടക്കുമ്പോൾ നമ്മുടെ സിദ്ധു ഒന്ന് അരികിലിരുന്ന് ആശ്വസിപ്പിച്ച് നെറ്റിയിലൊക്കെ ഒന്ന് വെള്ളമൊക്കെ നനച്ചു കൊടുത്ത് ആ ഒരു കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് നമ്മുടെ lachu ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മുടെ സിദ്ധു ആണെങ്കിലോ നേരെ ഓപ്പോസിറ്റ്, അപ്പുറത്തെ ഇപ്പുറത്തെയും വശത്തായിപ്പോ നമ്മുടെ സിദ്ധുവും lachuവും. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. നമ്മൾ സിദ്ധുവും lachuവും തമ്മിൽ അടിപിടിക്കുന്ന കാണാൻ പ്രേക്ഷകർക്ക് ഇഷ്ടമില്ല. ഇവർ തമ്മിൽ സ്നേഹിക്കുന്നത് കാണാൻ നമുക്ക് കൂടുതൽ ഇഷ്ടമല്ലേ. അങ്ങനത്തെ ഒരു എപ്പിസോഡ് തന്നെ ആവട്ടെ അടുത്തതും. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.